Rahul Gandhi Indian PARLIAMENT ഇലെ പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടുവെന്ന വാർത്തകൾ നമ്മൾ കണ്ടു. പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യയിൽ ഔദ്യോഗികമായി പ്രതിപക്ഷ നേതൃസ്ഥാനം അംഗീകരിക്കപ്പെടുന്നത്. എന്തൊക്കെ അവകാശ അധികാരങ്ങളാണ് ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവിനുള്ളത്? എന്തുകൊണ്ടാണ് കഴിഞ്ഞ രണ്ടു തവണയും പ്രതിപക്ഷ നേതൃസ്ഥാനം ഉണ്ടാവാതിരുന്നത്? ഇന്ത്യൻ ഭരണഘടന എങ്ങനെയാണ് ഈ പദവിയെ വിഭാവനം ചെയ്യുന്നത്? നമുക്ക് പരിശോധിക്കാം. ഏവർക്കും STORY AND HISTORY-യിലേക്ക് ഹാർദമായ സ്വാഗതം. Shadow Prime Minister with a shadow cabinet. പ്രതിപക്ഷ നേതാവിൻ്റെ റോൾ ഇതിലും കൃത്യമായി നിർവചിക്കാനാവുന്ന മറ്റൊരു വാചകമുണ്ടാവില്ല. ജനാധിപത്യത്തിൽ ജനങ്ങൾ ഭൂരിപക്ഷം നൽകിയ പാർട്ടിയും മുന്നണിയും അധികാരത്തിലെത്തുന്നു. PARLIAMENT ഇലെ അംഗസംഖ്യയ്ക്കനുസരിച്ച് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയെയാണ് രാഷ്ട്രപതി സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിക്കുക. അവർ തിരഞ്ഞെടുക്കുന്ന നേതാവ് പ്രധാനമന്ത്രിയുമാവുന്നു. പ്രധാനമന്ത്രി പിന്നീട് മന്ത്രിസഭയിലെ അംഗങ്ങളുടെ പേരുകൂടി കൈമാറുന്നതോടെ മന്ത്രിസഭ അധികാരത്തിലെത്തുന്നു. ഭരണകക്ഷിയുടെ മറുവശത്ത് ജനങ്ങൾ രണ്ടാം സ്ഥാനം നൽകി PARLIAMENT ഇലേക്ക് അയച്ച അംഗങ്ങളുണ്ട്. ജനാധിപത്യത്തിൽ അവരുടെ റോളും വളരെ പ്രധാനപ്പെട്ടതാണ്. അധികാരത്തിൻ്റെ ആലസ്യത്തിലേക്കും ഏകാധിപത്യ പ്രവണതയിലേക്കുമൊന്നും വഴുതി വീഴാതെ സർക്കാരിനെ നേർവഴിക്ക് നയിക്കാൻ ജനങ്ങൾ നൽകിയിരിക്കുന്ന മാൻഡേറ്റ്. പ്രതിപക്ഷത്തെ പ്രധാന കക്ഷിയുടെ നേതാവിനെ പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുക്കുന്നു. പ്രധാനമന്ത്രിയുടെ നിഴൽ പോലെ പിന്നാലെ വിടാതെ പിന്തുടരുന്ന, തെറ്റുകൾ ചൂണ്ടിക്കാട്ടുന്ന, നിരന്തരം ജാഗ്രതയോടെ കണ്ണുകൾ തുറന്നു വയ്ക്കുന്ന ഷാഡോ പ്രൈം മിനിസ്റ്റർ. പ്രതിപക്ഷത്തെ പ്രധാന നേതാക്കൾ മന്ത്രിസഭയിലെ ഓരോ വകുപ്പിൻ്റെയും പ്രവർത്തനങ്ങളെ സമാനമായ ജാഗ്രതയോടെ വീക്ഷിക്കുമ്പോൾ അവിടെ ഒരു ഷാഡോ ക്യാബിനറ്റും ഉണ്ടാകുന്നുവെന്ന് പറയാം. ജനാധിപത്യത്തിൻ്റെ പൂർണ്ണതയും സൗന്ദര്യവുമാണ് അത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വരെ ഇന്ത്യയിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ LOK SABHA യിലെ പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ട റാം സുഭാഗ് സിംഗ് ആണ് ഔദ്യോഗികമായി ആ പദവിയിലെത്തുന്ന ആദ്യ വ്യക്തി. എന്നാൽ പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ മാത്രമാണ് ഒരു നിയമനിർമ്മാണത്തിലൂടെ ആ പദവി ഭരണഘടനയുടെ ഭാഗമാവുന്നത്. Salary and Allowances of Leader of Opposition in Parliament Act nineteen seventy seven. സഭയിലെ സീറ്റുകളും നിരകളും അലോട്ട് ചെയ്യുന്നതു മുതൽ സഭയുടെ ദൈനംദിന കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ വരെ പ്രതിപക്ഷ നേതാവിന് സുപ്രധാന റോളുണ്ട്. സഭയിൽ ഔദ്യോഗിക രേഖകൾ വിതരണം ചെയ്യുക, പാർലമെന്ററി കമ്മിറ്റികൾക്ക് രൂപം നൽകുക, രാജ്യത്തെ സംബന്ധിക്കുന്ന സുപ്രധാന വിഷയങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുക തുടങ്ങിയ സന്ദർഭങ്ങളിലൊക്കെ സർക്കാർ മുമ്പോട്ട് പോവേണ്ടത് പ്രതിപക്ഷ നേതാവുമായി കൂടിയാലോചിച്ചാണ്. രാജ്യത്തെ സുപ്രധാന തസ്തികകളിലേക്കും ഭരണഘടനാ സ്ഥാപനങ്ങളിലേക്കുമുള്ള നിയമനങ്ങൾ നടത്തുന്ന വിവിധ സമിതികളിലും പ്രതിപക്ഷ നേതാവ് അംഗമാണ്. Election Commission, C B I Director, Central Vigilance Commission, Central Information Commission, National Human Rights Commission തുടങ്ങിയവയിലേക്ക് അംഗങ്ങളെ തീരുമാനിക്കുന്ന സമിതികളിൽ ലീഡർ ഓഫ് ഓപ്പോസിഷൻ ഒരു പ്രധാന അംഗമാണ്.
ആകെ അംഗസംഖ്യയുടെ പത്ത് ശതമാനം സീറ്റുകൾ വിജയിച്ച പാർട്ടിക്കാണ് പ്രതിപക്ഷ നേതൃസ്ഥാനം നൽകാറുള്ളത്. നിലവിൽ PARLIAMENT ഇൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളുള്ളതിനാൽ കുറഞ്ഞത് അൻപത്തി അഞ്ച് സീറ്റുകളെങ്കിലും വിജയിക്കുന്ന പാർട്ടിക്കാവും ആ സ്ഥാനത്തിന് അർഹത. പ്രതിപക്ഷത്തെ ഏറ്റവും വലിയ പാർട്ടിയായി മാറിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രണ്ടായിരത്തി പതിനാലിൽ നാൽപ്പത്തിനാല് സീറ്റുകളിലും രണ്ടായിരത്തി പത്തൊൻപതിൽ അൻപത്തിരണ്ട് സീറ്റുകളിലുമാണ് വിജയിച്ചിരുന്നത്. മിനിമം സീറ്റുകളില്ല എന്ന കാരണത്താൽ പ്രതിപക്ഷ നേതൃസ്ഥാനം രണ്ടു വട്ടവും നിഷേധിക്കപ്പെട്ടു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ PARLIAMENT തിരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ നേടി കോൺഗ്രസ് പ്രതിപക്ഷ നിരയിലെ വലിയ കക്ഷിയായതോടെ അവർക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനവും ലഭിച്ചു. A shadow prime minister with a shadow cabinet. പ്രതിപക്ഷ നേതൃസ്ഥാനം എങ്ങനെ ജനാധിപത്യത്തെ സമ്പന്നമാക്കുന്നുവെന്ന് വരും വർഷങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം.